അർദ്ധചാലക നിർമ്മാണത്തിന് പിന്നാലെ വിമാന നിർമ്മാണത്തിലേക്കും കടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇന്ത്യ. രാജ്യത്ത് വിമാന നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി കെ രാംമോഹൻ നായിഡുവാണ് വ്യക്തമാക്കിയത്. വിമാന നിർമ്മാണത്തിൽ ഇന്ത്യയെ ലോക നേതൃത്വത്തിൽ ആക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായി സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ വഴി പ്രത്യേക സംഘം രൂപീകരിക്കാനും പദ്ധതിയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. വികസനത്തിൽ റെയിൽ മേഖലയിലാണെങ്കിലും വ്യോമയാന മേഖലയിലാണ് എങ്കിലും ഇന്ത്യ കുതിക്കുകയാണ്. നിലവിൽ ഇന്ത്യൻ വിമാന കമ്പനികൾ ഉപയോഗിക്കുന്ന എല്ലാ വിമാനങ്ങളും ബോയിങ് അല്ലെങ്കിൽ എയർബസ് കമ്പനികളുടേതാണ്. എന്നാൽ ഇതിന് മാറ്റമുണ്ടാക്കാനും ഇന്ത്യയിൽ ആഭ്യന്തരമായി വിമാനങ്ങൾ നിർമ്മിക്കാനുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതുവഴി കോടികൾ രാജ്യത്തിന് നേട്ടമായി ലഭിക്കുമെന്നും കണക്കുകൾ പറയുന്നു. കൂടാതെ വ്യോമയാന മേഖലയിൽ ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിക്കാനുമാകും. വിമാന നിർമ്മാണ സാങ്കേതിക വിദ്യ അറിയാത്ത ഇന്ത്യൻ കമ്പനികൾ ഇപ്പോൾ എഞ്ചിൻ പോലുള്ള പ്രധാന ഭാഗങ്ങൾക്കായി വിദേശ കമ്പനികളെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രതിസന്ധി മറികടന്നാണ് വിമാന നിർമ്മാണത്തിലേക്ക് ചുവടുവെക്കാനുള്ള സർക്കാർ തീരുമാനം. നിർമ്മാണത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടായാൽ അത് കണ്ടെത്തി മറികടക്കുക എന്നതായിരിക്കും എസ് പി വി സംഘത്തിന്റെ ലക്ഷ്യമെന്നും പറയുന്നു. സർക്കാരിന്റെ ഈ ലക്ഷ്യത്തിൽ എച്ച് എ എല്ലിന്റെ പങ്കും പ്രധാനമാണ്. യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിൽ എച്ച് എ എല്ലിനുള്ള പരിചയം ഇതിന് മുതൽക്കൂട്ടാകുമെന്നും റിപ്പോർട്ടുണ്ട്. ആഭ്യന്തര വ്യോമയാന രംഗത്ത് ലോകത്തിലെ മൂന്നാമത്തെ വലിയ വിപണിയായി ഇന്ന് ഇന്ത്യ മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പതിനാല് ദശാംശം നാല് കോടി ആഭ്യന്തര യാത്രക്കാരാണ് ഇന്ത്യൻ വിമാന സർവീസുകളെ ആശ്രയിച്ചത്. മുൻവർഷത്തെ അപേക്ഷിച്ച് അറുപത് ശതമാനം വളർച്ച. അന്താരാഷ്ട്ര വിമാന സഞ്ചാരികളുടെ എണ്ണമാകട്ടെ മുപ്പത്തിയേഴ് ശതമാനം വർദ്ധിച്ച് ആറ് ദശാംശം മൂന്ന് കോടിയായി. ഇന്ത്യൻ വ്യോമയാന വിപണി പതിനാറ് ശതമാനം വാർഷിക വളർച്ചയാണ് വരും വർഷങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ വിമാന കമ്പനികൾ നിലവിൽ ആയിരത്തിൽ താഴെ വിമാനങ്ങളാണ് സർവീസിനായി ഉപയോഗിക്കുന്നത്. അടുത്ത എട്ട് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ അത് ആയിരത്തി എണ്ണൂറെങ്കിലുമായി വളരും എന്നാണ് കണക്കാക്കുന്നത്. വിമാനങ്ങളുടെ എണ്ണത്തിലും യാത്രക്കാരുടെ എണ്ണത്തിലും സമാനതകളില്ലാത്ത കുതിപ്പാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കുതിപ്പിനൊപ്പം മുന്നേറാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയും. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യയിൽ ആകെ ഉണ്ടായിരുന്നത് എഴുപത്തിനാല് വിമാനത്താവളങ്ങളാണ്. അതിനുശേഷം അറുപത്തി ആറ് വിമാനത്താവളങ്ങൾ പുതുതായി മോദിയുടെ പത്ത് വർഷത്തെ ഭരണത്തിൽ നിലവിൽ വന്നു. ഇപ്പോൾ ഇന്ത്യയിലെ ആകെ വിമാനത്താവളങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പതാണ്. ഇതിൽ ആകെ നൂറ്റി പത്തൊൻപത് വിമാനത്താവളങ്ങളാണ് ആഭ്യന്തര വിമാന സർവീസുകൾ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇത് ഇരുന്നൂറ്റി ഇരുപതാക്കി ഉയർത്തുകയാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. ഈ വളർച്ചയിൽ മോദി സർക്കാർ നടപ്പാക്കിയ ഉഡാൻ പദ്ധതിക്ക് വലിയ പങ്കുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര വ്യോമയാന വിപണി വളർത്താൻ ഉദ്ദേശിച്ച് നടപ്പാക്കിയതാണ് ഉഡാൻ പദ്ധതി. പാവങ്ങൾക്കും വിമാനയാത്ര സാധ്യമാക്കുക, അതുവഴി സാമ്പത്തിക വികസനം എന്നതായിരുന്നു മോദി സർക്കാരിന്റെ ലക്ഷ്യം. ഇന്ത്യയിലെ നാനൂറ്റി എൺപത്തിയാറ് വിമാനത്താവളങ്ങളിൽ നാനൂറ്റി ആറെണ്ണം മതിയായ സേവനം നൽകുന്നവയല്ല എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവയെ സജീവമാക്കാൻ പ്രത്യേകം പദ്ധതി രൂപീകരിച്ചിരുന്നു. ഇതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇപ്പോൾ രാജ്യത്ത് വിമാന നിർമ്മാണം ഉടൻ ആരംഭിക്കാൻ പോകുന്നത്. News desk Karma News.